ആരാണ്?
നീന്തൽ മത്സരം ഇതാ തുടങ്ങിക്കൊണ്ടിരിക്കുന്നു. Up, up, up.
അത് പോയിട്ടാ.
Up, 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 up. കാണികൾ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കണമെന്ന് അറിയിക്കുന്നു.
നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
വീടിന്റെ മുറ്റം മനോഹരമാക്കാൻ തിരഞ്ഞെടുക്കുന്ന സ്റ്റോൺസ് ഏറ്റവും ക്വാളിറ്റിയുള്ളത് വേണം. ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ ഏറ്റവും ബെസ്റ്റ് ഡെസ്റ്റിനേഷനിൽ നിന്നും. ഫ്ലോറിംഗിൽ ഏറ്റവും best Pasco paving and Euro tiles. നിർമ്മാണത്തിലെ സമാനതകളില്ലാത്ത ക്വാളിറ്റി, വിദഗ്ധരായ തൊഴിലാളികളും ഇൻസ്റ്റലേഷനിലെ കൃത്യതയും. കുറഞ്ഞ ചെലവിൽ വീട് നിർമ്മിക്കാൻ ആവശ്യമായ ലോക്ക് ബ്രിക്സിന്റെയും ഹോളോ ബ്രിക്സ്, AAC blocks, ജാളികൾ എന്നിവയുടെയും ഗംഭീര കളക്ഷൻ. ഇതെല്ലാം ഇത്രയും വിലക്കുറവിൽ. നിങ്ങളുടെ മുറ്റങ്ങൾക്ക് പാസ്കോയുടെ ഉറപ്പ്. പാസ്കോ.
കനത്ത മഴയിലും ആവേശം ചോരാതെ ഏക്കർ കണക്കിന് വ്യാപിച്ചു കിടക്കുന്ന ചെറുമുക്ക് ആമ്പൽപ്പാടത്ത് നീന്തൽ മത്സരം സംഘടിപ്പിച്ചു. ചെറുമുക്ക് ജിഗർ ബോയ്സ് ക്ലബ്ബാണ് മൂന്നാമത് അഖില കേരള നീന്തൽ മത്സരം സംഘടിപ്പിച്ചത്. കഴിഞ്ഞ കുറച്ചു ദിവസമായി തിമിർത്തു പെയ്ത മഴയിൽ റോഡിലും മറ്റുമായി വെള്ളം നിറഞ്ഞു കവിഞ്ഞിരിക്കുകയായിരുന്നു. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി 50-ൽ പരം ടീമുകൾ നീന്തൽ മത്സരത്തിൽ പങ്കെടുത്തു. മത്സരം കാണാൻ സ്ത്രീകളും കുട്ടികളും വിവിധ ദേശക്കാരും ഉൾപ്പെടെ നിരവധി ആളുകളാണ് എത്തിയത്. മത്സരം നിയന്ത്രിക്കാൻ ക്ലബ് അംഗങ്ങളുടെയും നാട്ടുകാരുടെയും പൂർണ്ണ പിന്തുണയും ഉണ്ടായിരുന്നു. മത്സരാർത്ഥികൾക്കുള്ള സുരക്ഷ ഒരുക്കാൻ ഫൈബർ വള്ളം ഉൾപ്പെടെയുള്ള വൻ സുരക്ഷയാണ് ഒരുക്കിയിരുന്നത്. കഴിഞ്ഞ വ്യാഴാഴ്ച ഇതേ വയലിൽ ചെറുമുക്ക് നാട്ടുകാരും കൂട്ടായ്മയും വിസ്മയ ക്ലബും ചേർന്ന് ചൂണ്ടയിടൽ മത്സരം സംഘടിപ്പിച്ചിരുന്നു. വൻ ജനപങ്കാളിത്തമായിരുന്നു ഉണ്ടായിരുന്നത്. നീന്തൽ മത്സരം തിരൂരങ്ങാടി ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഒള്ളക്കൻ സുഹറ ഷിഹാബ് ഫ്ളാഗ് ഓഫ് ചെയ്തു.
ആരാണ്?
മത്സരത്തിൽ തിരൂർക്കാട് സേവന പടിഞ്ഞാറപ്പാടത്തെ രാഹുൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. തിരൂർക്കാട് സേവന പടിഞ്ഞാറപ്പാടത്തെ അഭിജിത്ത് രണ്ടാം സ്ഥാനവും ആസാൻ ചെമ്മാട് മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. വിജയികൾക്കുള്ള സമ്മാനം ക്ലബ് അംഗങ്ങളുടെ നേതൃത്വത്തിൽ വിതരണം ചെയ്തു.
ചെറുമുക്ക് ആമ്പൽപ്പാടത്ത് ജിഗർ ബോയ്സ് അഖില കേരള നീന്തൽ മത്സരം സംഘടിപ്പിച്ചു. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി 40-ഓളം ടീമുകൾ പങ്കെടുത്തു. പങ്കെടുത്ത മത്സരാർത്ഥികളിൽ നിന്ന് ഫസ്റ്റും സെക്കൻഡും ക്യാഷ് പ്രൈസും അവർക്ക് കൈമാറി.
ചടങ്ങിന് വളപ്പിൽ സക്കീർ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗങ്ങളായ ചെറുമേലകത്ത് ബാലൻ, ഒള്ളക്കൻ സിദ്ദീഖ്, സൗദ മരക്കാരുട്ടി അരിക്കാട്ട, PK Ismail master, Ollakkan Shihab, AK Marakkarutty, Mustafa Cherumukku, Panakkal Basheer തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Tirurangadi.